വിമാനത്താവളത്തിലേക്ക് സ്വയം കാറോടിച്ചു പോവുമ്പോൾ ഞാൻ എന്നോട് തന്നെ ഓർമ്മിപ്പിച്ചു. അവളെ യാത്രയാക്കാൻ ഞാൻ പോവുന്നതും എന്റെ ഔദാര്യത്തിന്റെ അമിതാഭിനയമാണ്. അവളൊടുവിൽ തന്റെ യഥാർത്ഥ രൂപവും വർണ്ണവും പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. എന്നെയും മരിച്ചവരും ജീവിച്ചിരിക്കുന്നതുമായ എന്റെ കുടുംബാംഗങ്ങളെയും കലശലായി വെറുപ്പിക്കുന്ന ഒരു ശത്രുവിന്റെ രൂപം. പക്ഷേ കാറ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുവാനും ചിറകറ്റ കഴുകനെപ്പോലെ അവിടെ ചൂളിയിരിക്കുന്ന എന്റെ വൃദ്ധഭർത്താവിനെ വാക്കുകളാലും വിരലുകളാലും സമാധാനിപ്പിക്കുവാനും ഒരു പ്രത്യേക ദുരഭിമാനം എന്നെ അനുവദിച്ചില്ല. സ്റ്റീൽ പാത്രങ്ങളും പ്ലാസ്റ്റിക് ബക്കറ്റുകളും വർണ്ണശബളങ്ങളായ ലുങ്കികളും മറ്റും പ്രദർശിപ്പിച്ച കടകൾ കടന്ന് മൂന്നു നിരത്തുകൾ ഒത്തുചേരുന്ന കവലയിലെത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് എന്റെ വണ്ടി നിർത്തി. പിന്നിൽ വന്നിരുന്ന ഒരു ഓട്ടോറിക്ഷ എന്റെ കാറിൽ വന്നിടിച്ച് ഒരു തേങ്ങലോടെ നിന്നു. സ്റ്റീൽ പാത്രങ്ങളും പ്ലാസ്റ്റിക് ബക്കറ്റുകളും വർണ്ണശബളങ്ങളായ ലുങ്കികളും മറ്റും പ്രദർശിപ്പിച്ച കടകൾ കടന്ന് മൂന്നു നിരത്തുകൾ ഒത്തുചേരുന്ന കവലയിലെത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് എന്റെ വണ്ടി നിർത്തി. പിന്നിൽ വന്നിരുന്ന ഒരു ആട്ടോറിക്ഷ എന്റെ കാറിൽ വന്നിടിച്ച് ഒരു തേങ്ങലോടെ നിന്നു. അതിന്റെ ഡ്രൈവർ കൈയാംഗ്യങ്ങൾ കാണിക്കുന്നതും ചുണ്ടുകൾ കൂട്ടുന്നതും ഞാൻ കണ്ണാടിയിൽ കണ്ടു. വീണ്ടും ഞാനെന്റെ യാത്ര തുടർന്നു. ആവിതട്ടിയ ചില്ലുകൾ പോലെയായിക്കഴിഞ്ഞിരുന്നു കണ്ണുനീർ കലക്കിയ എന്റെ കണ്ണുകൾ. വഴിപോക്കരുടെ മുഖങ്ങൾ എനിക്ക് അവ്യക്തങ്ങളായി. അവരുടെ വസ്ത്രങ്ങളുടെ വർണ്ണങ്ങൾ എന്റെ കണ്ണുകളെ നോവിപ്പിച്ചു. ഞാൻ കല്യാണിക്കുട്ടിയെ ഓർത്തുനോക്കി. പ്രതികാര ദുർഗയായി മാറി കല്യാണിക്കുട്ടി. പക്ഷേ എന്റെ മനസ്സിൽ തെളിഞ്ഞുവന്നത് പണ്ടത്തെ കല്യാണിക്കുട്ടിയായിരുന്നു. എന്നെ ആലിംഗനം ചെയ്ത് എന്റെ കഴുത്തിലും ചുമലിലും ചുടുകണ്ണുനീർ വീഴ്ത്തിയ ആത്മസ്നേഹിത. അന്നൊക്കെ അവൾ ഗ്രാമീണയായിരുന്നു. ചന്ദനനിറമുള്ള പെൺകുട്ടി. എന്റെ വീട്ടുവളപ്പിൽ മാവിന്റെ ഉയർന്ന കൊമ്പത്തു കെട്ടിയിരുന്ന ഊഞ്ഞാലിൽ ആ മെലിഞ്ഞ കുട്ടി ചവിട്ടിക്കുതിച്ചു. ശേഖരൻ മാസ്റ്ററുടെ ഏകപുത്രി. എന്റെ പഴയ പാവാടകളും ബ്ലൗസുകളും ധരിച്ച് എന്നെ സദാസമയവും അനുഗമിച്ചിരുന്നവൾ. എന്റെ സഹപാഠിയായിരുന്നുവെങ്കിലും എന്റെ ഭക്ഷണമുറിയിലോ എന്റെ കിടപ്പറയിലോ അവൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഒരിക്കൽ എന്റെ നിർബന്ധത്തിനു വഴങ്ങി അവൾ എന്റെ കട്ടിലിലിരുന്നു. അത് കണ്ട് മുറിയിൽ വന്ന എന്റെ മുത്തശ്ശി അവളെ ശകാരിച്ചു പുറത്താക്കി.
എങ്ങനെ ധൈര്യം കിട്ടി ഈ പെണ്ണിന് അമ്മുവിന്റെ കിടക്കയിൽ കയറിയിരിക്കാൻ? മുത്തശ്ശി ചോദിച്ചു. അതിനുശേഷം മൂന്നോ നാലോ ആഴ്ചകൾക്ക് കല്യാണിക്കുട്ടി എന്നെ കാണാൻ വന്നില്ല. അവളെ കാണാതെ എനിക്ക് ജീവിതം മുഷിപ്പനായി തോന്നി. ഒടുവിൽ ഞാൻ അവൾക്ക് വേണ്ടി വാദിച്ചു. അവൾ എന്റെ ജാതിയിൽപ്പെട്ടവൾ തന്നെയാണല്ലോ. പഠിപ്പിൽ എന്നേക്കാൾ മിടുക്കി. പിന്നെ അവളുടെ ദാരിദ്ര്യം, അത് പകർച്ചവ്യാധിയൊന്നുമല്ലല്ലോ. മുത്തശ്ശി എന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടു. മുജ്ജന്മ പാപങ്ങൾക്ക് ശിക്ഷയായി ചിലർക്ക് ഈ ജന്മത്തിൽ മഹാദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുമെന്ന് അവർ പറഞ്ഞു. മുജ്ജന്മ സുകൃതത്തിന്റെ ഫലമായി ഞാനും എന്റെ അച്ഛനമ്മമാരും അമ്മാവന്മാരും മുത്തശ്ശിയും സുഖവും സമാധാനവും അനുഭവിക്കുന്നുവെന്ന് മുത്തശ്ശി പറഞ്ഞു. കല്യാണിക്കുട്ടിക്ക് തുടർന്ന് പഠിക്കുവാൻ ധനസഹായം ചെയ്തതും എന്റെ കുടുംബമായിരുന്നു. അവൾ പഠിച്ച് ഡോക്ടറായതും എന്റെ കുടുംബാംഗങ്ങളുടെ ഔദാര്യം നിമിത്തമായിരുന്നു. പക്ഷേ എന്റെ അച്ഛൻ മരിച്ചപ്പോൾ അവൾ എന്നോടൊപ്പം കണ്ണീർ പൊഴിച്ചില്ല. എന്റെ അച്ഛന്റെ ശവം തെക്കിനിയുടെ നിലത്ത് കിടന്ന് തണുത്ത് മരവിച്ച് ദുർഗന്ധം വമിച്ചപ്പോൾ അവൾ വികാരരഹിതയായി കാണപ്പെട്ടു. ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് തേങ്ങുകയും എന്റെ ദുർദശയെപ്പറ്റി ആവലാതിപ്പെടുകയും ചെയ്തപ്പോഴും അവൾ തന്റെ കൈയുയർത്തി എന്റെ പുറം തലോടിയില്ല. പിന്നീടൊരിക്കൽ ഞാൻ അവളോട് അന്നത്തെ നിർവികാര സ്ഥിതിയെപ്പറ്റി സംസാരിച്ചു. നിന്റെ ഫീസടച്ചിരുന്നത് എന്റെ അച്ഛനായിരുന്നുവല്ലോ. നിനക്ക് വസ്ത്രങ്ങൾ വാങ്ങാനും ഹോസ്റ്റലിൽ താമസിക്കാനും എന്റെ അച്ഛൻ ധനസഹായം വേണ്ടിവന്നല്ലോ. എന്നിട്ടും അച്ഛൻ മരിച്ചപ്പോൾ നീ കരഞ്ഞതേയില്ല. കണ്ടവരൊക്കെ അന്ന് പറഞ്ഞിരുന്നു നീ നന്ദികെട്ടവളാണെന്ന്. ആരെന്തെങ്കിലും പറയട്ടെ, എനിക്കെന്ത് നഷ്ടം? ഇടയ്ക്കിടയ്ക്ക് എന്നിൽ നിന്നൊരു നന്ദി പ്രകടനം പ്രതീക്ഷിച്ചുകൊണ്ട് എനിക്ക് ധനസഹായം ചെയ്ത നിന്റെ അച്ഛനെ ഞാൻ വെറുത്തു. ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ എനിക്ക് സമ്മാനിക്കുവാൻ നിന്റെ അമ്മയും ഒരുങ്ങിയില്ല. ഞാൻ നിന്റെ നിഴലായി, നിന്നെ പരിചരിക്കാനുള്ള തോഴിയായി നിന്നെ അനുഗമിക്കണമെന്നാണ് അവർ ആഗ്രഹിച്ചത്, കല്യാണിക്കുട്ടി പറഞ്ഞു. നിർത്തൂ. നീ ഇങ്ങനെ സംസാരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചില്ല. നീ വാസ്തവത്തിൽ ആരാണ്? എന്റെ ശത്രുവോ? ഞാൻ ചോദിച്ചു. പെട്ടെന്ന് അവളുടെ മുഖത്തെ മാംസപേശികൾ അയഞ്ഞു. അവൾ കീഴടങ്ങാൻ കഴിവുള്ള ഒരു പുഞ്ചിരി വീണ്ടും ചുണ്ടിൽ പ്രദർശിപ്പിച്ചു. എന്റെ വാക്കുകൾക്ക് വ്യാജമായ ഒരു പാരുഷ്യമുണ്ട്. പക്ഷേ. ഞാൻ അവളെ ആശ്ലേഷിച്ച് എന്റെ മുഖം അവളുടെ ചുമലിൽ വിശ്രമിപ്പിച്ചു. കല്യാണിക്കുട്ടിയുടെ മൈത്രി കൂടാതെ ജീവിതം തുടരുവാനും എനിക്ക് കഴിയുമായിരുന്നില്ല. എന്റെ രഹസ്യങ്ങളെല്ലാം ഞാൻ അവളോട് പങ്കിട്ടു കഴിഞ്ഞിരുന്നു. അവളോ? അവൾ തന്റെ ചിന്തകളെ ഒളിപ്പിച്ചു.
അവൾ ചിരിക്കുമ്പോൾ ആ ചിരി സന്തോഷത്തിൽ നിന്ന് ഉത്ഭവിച്ചതല്ലേയെന്ന് ഞാൻ സംശയിച്ചു. അതുപോലെ തന്നെ അവളുടെ കണ്ണുനീര് ദുഃഖത്തിൽ വേരോടിയിട്ടില്ലെന്നും. ഞാൻ മറ്റു പെൺകുട്ടികളുമായി അടുക്കുന്നത് അവൾക്കിഷ്ടമായിരുന്നില്ല. ഏതെങ്കിലുമൊരു സഹപാഠിയുമായി ഞാൻ അടുത്താലുടനെ ആ വ്യക്തിയെപ്പറ്റി മോശമായ വിധത്തിൽ അവൾ സംസാരിച്ചു തുടങ്ങാറുണ്ടായിരുന്നു. ബന്ധങ്ങൾ തകർക്കുവാൻ അവൾക്ക് പല കൗശലങ്ങളുമുണ്ടായിരുന്നു. ഒരിക്കൽ അവൾ പറഞ്ഞു, "ഷീല, നീ ഒരാൺകുട്ടിയായിരുന്നുവെങ്കിൽ നിനക്കെന്നെ സ്നേഹിച്ചു തുടങ്ങാമായിരുന്നു. എൻ്റെ അച്ഛൻ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്റെ ഗുരുപുത്രിയാണ്. ഗുരുപുത്രിമാരെ സ്നേഹിച്ച രാജകുമാരന്മാരെപ്പറ്റി നീ കേട്ടിട്ടില്ലേ? നീ എന്തുകൊണ്ട് ഒരാണായി ജനിച്ചില്ല? " ഞങ്ങൾ രണ്ടുപേരും കുളത്തിൽ നീന്തിക്കളിക്കുകയായിരുന്നു. അവളുടെ നോട്ടത്തിനു മുൻപിൽ ഞാൻ പെട്ടെന്ന് ലജ്ജാവതിയായി. എൻ്റെ അരക്കെട്ടും മാറിടവും അവളുടെ ഇമവെട്ടാത്ത നോട്ടമേറ്റപ്പോൾ വിറങ്ങലിക്കുന്നതായി എനിക്ക് തോന്നി. "എന്താണിങ്ങനെ തുറിച്ചു നോക്കുന്നത്? എനിക്ക് നിന്റെ നോട്ടം തീരെ പിടിക്കുന്നില്ല. " ഞാൻ വായിലെ വെള്ളം തുപ്പിക്കൊണ്ട് പറഞ്ഞു. അവൾ വെള്ളത്തിൽ നിന്നു കയറി അലക്കുകല്ലിന്മേൽ ഇരുന്ന് വീണ്ടും ഇമവെട്ടാതെ കണ്ണുകളാലെന്നെ നിരീക്ഷിച്ചു. ഓരോ ചലനങ്ങളെയും ആ കണ്ണുകൾ അനുഗമിച്ചു. ഞാൻ കഴുത്തുവരെ വെള്ളത്തിലൊളിഞ്ഞുനിന്ന് അവളെ അഭിമുഖീകരിച്ചു. "കല്യാണിക്കുട്ടി, നീ ഇങ്ങനെ എന്നെ നോക്കുന്നതെന്തിനാണ്? എനിക്ക് നിന്റെ നോട്ടം തീരെ പിടിക്കുന്നില്ല. " ഞാൻ വിളിച്ചു പറഞ്ഞു. നുണക്കുഴികൾ വെളിപ്പെടുത്തിക്കൊണ്ട് അവൾ ചിരിച്ചു. "നിന്റെ സൗന്ദര്യം ഇത്ര കണ്ട് വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഇന്നാണ് കണ്ടറിഞ്ഞത്. കുറ്റമല്ല, ഗോവിന്ദൻകുട്ടിയും മറ്റും നിന്റെ പിന്നിൽ എല്ലായ്പ്പോഴും മൂളിപ്പാട്ടും പാടി നടക്കുന്നത്. " അവൾ പറഞ്ഞു. "അസംബന്ധം പറയരുത്. എൻ്റെ പിന്നിൽ ആരും പാട്ടും പാടി നടക്കാറില്ല. എൻ്റെ പിന്നിൽ പാട്ടും പാടി നടക്കാൻ ഈ നാട്ടിൽ ആർക്കും ധൈര്യം വരില്ല. " ഞാൻ പറഞ്ഞു. "നീ ധനികയായതുകൊണ്ടോ? " കല്യാണിക്കുട്ടി ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. പിന്നീട് വെള്ളത്തിൽ നീന്തുവാൻ എനിക്ക് ഉത്സാഹം തോന്നിയില്ല. ധൃതിയിൽ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ അവൾ എന്നെ ഗാഢമായി ആശ്ലേഷിച്ചു. എൻ്റെ മുഖത്തും കഴുത്തിലും മുലകൾക്കിടയിലും ചുംബിച്ചു തുടങ്ങി. അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. "നിർത്തു കല്യാണിക്കുട്ടി, എന്തു വിഡ്ഢിത്തമാണിതൊക്കെ? ഈ നിമിഷത്തിൽ നീ ഇത് നിർത്തണം. ഇല്ലെങ്കിൽ ഞാൻ ഇനിമേൽ ഒരിക്കലും നിന്നോട് സംസാരിക്കുകയില്ല. " ഞാൻ സ്വരം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. കുളപ്പുരയുടെ മുമ്പിലുള്ള മണൽ വഴികളിൽ ആരുടെയോ കാലൊച്ച ഞാൻ കേട്ടു. അമ്മയായിരിക്കുമോ? കല്യാണിക്കുട്ടി എന്നെ ചുംബിക്കുന്നത് കണ്ടാൽ പിന്നീടൊരിക്കലും അവളെ എൻ്റെ വീട്ടിൽ കടത്തുകയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പുറത്താരോ നിൽക്കുന്നുണ്ട്. ഞാൻ പിറുപിറുത്തു. കല്യാണിക്കുട്ടിയുടെ കണ്ണുകൾ ഞാനപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഉയർന്ന കൃഷ്ണമണികൾക്കിടയിൽ ഇളം നീലനിറത്തോടെ അവ തിളങ്ങി.
അവളുടെ മേൽച്ചുണ്ടുകളിൽ വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞിരുന്നു. അവൾക്ക് തന്റെ കൈകാലുകളുടെ മേൽ സ്വന്തമായി നിയന്ത്രണം ഇല്ലാതായിക്കഴിഞ്ഞു എന്ന് ഞാൻ കണ്ടു. അവൾ എന്നെ സർവ്വശക്തിയും ഉപയോഗിച്ച് കുളപ്പുരയുടെ ചാണകം മെഴുകിയ നിലത്തേക്ക് മെല്ലെ വീഴ്ത്തിയിട്ടു. എന്റെ ശരീരത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ട് അവൾ എല്ലായിടവും നോവുന്ന ചുംബനങ്ങളാൽ പൊതിഞ്ഞു. ഞാൻ ലജ്ജയാലും അപമാനഭാരത്താലും എന്റെ കണ്ണുകളടച്ചു. എത്ര നേരം ഞാൻ ജീവച്ഛവമെന്ന പോലെ അവളുടെ ആക്രമണത്തിന് വഴങ്ങിക്കിടന്നു എന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. യുഗങ്ങളോളം ഞാൻ അവളുടെ തുടിക്കുന്ന കൈകാലുകളുടെ അടിമയായിരുന്നു. അതിനുശേഷം ഞാൻ അവളുടെ പ്രേമഭാജനമായി മാറി. അവളുടെ വായിന്റെ നനവും സ്വാദും എന്റേതായി. അവളുടെ ശരീരത്തിന്റെ മാർദ്ദവങ്ങളും കാഠിന്യങ്ങളും എന്റെ സഹവർത്തികളായി. ഒടുവിൽ ഞങ്ങളെ അകറ്റുവാൻ മറ്റൊരു മാർഗവും കാണാത്ത അമ്മ എന്നെ ധനികനും വിദ്യാസമ്പന്നനുമായ ഒരു ബന്ധുവിന് കല്യാണം കഴിച്ചുകൊടുത്തു. വിവാഹത്തിന്റെ തലേന്നാൾ കല്യാണിക്കുട്ടി എന്നെ തന്നോടടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, "ഷീല, നമുക്കീ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാം. ഞാൻ എന്തു ജോലി ചെയ്തും നിന്നെ സംരക്ഷിക്കാം. നീ എന്തു ജോലി ചെയ്യും? നിന്റെ വിദ്യാഭ്യാസം കൂടി പൂർത്തിയായിട്ടില്ല. നാം പട്ടിണി കിടന്ന് തെരുവിൽ കിടന്നു മരിക്കും. " ഞാൻ പറഞ്ഞു. "ഈ ബന്ധുവിനെ നീ സ്നേഹിക്കുമോ? എന്നെ സ്നേഹിക്കുന്ന നിനക്ക് അയാളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമോ? " കല്യാണിക്കുട്ടി ചോദിച്ചു. എന്റെ ഭർത്താവിന് എന്നേക്കാൾ 21 വയസ്സ് കൂടുതൽ പ്രായമുണ്ടായിരുന്നു. ചെവിക്കു മീതെ നര തുടങ്ങിയ ചുരുണ്ട മുടിയും സ്വല്പം തടിച്ച ശരീരപ്രകൃതിയുമുണ്ടായിരുന്ന അയാളെ കല്യാണിക്കുട്ടി ഒരു വിരൂപനായി കണക്കാക്കി. "നിന്നെപ്പോലുള്ള ഒരു സുന്ദരിയെ ആ വിരൂപന് കൊടുത്തത് മഹാപാപമായി. നിന്റെ അമ്മയെ ദൈവം ശിക്ഷിക്കട്ടെ" അവൾ എന്നോട് പറഞ്ഞു. "വിരൂപനല്ല എന്റെ ഭർത്താവ്" ഞാൻ പറഞ്ഞു. കല്യാണിക്കുട്ടി പെട്ടെന്ന് തുടുത്ത കവിളുകളോടെ എന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മധുവിധുകാലത്ത് എന്റെ ഭർത്താവ് എന്നോട് ചോദിച്ചു, "നിന്റെ ആ സ്നേഹിത, കല്യാണിക്കുട്ടി, അവൾക്ക് എന്നോടെന്താണിത്ര ദേഷ്യം? എന്നോട് ഒരൊറ്റയക്ഷരം അവൾ ഇതേവരെ ഉരിയാടിയിട്ടില്ല. ഇന്നലെ നാം ബാഡ്മിന്റൺ കളിക്കാൻ അവളെ വിളിച്ചപ്പോൾ അവൾ ഓടിപ്പോയി. എന്നോടവൾക്ക് അസൂയയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുന്നത് ശരിയല്ലേ? " ഞാൻ അദ്ദേഹത്തെ അവളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ബിയറും ഉള്ളിയും സിഗരറ്റും മണക്കുന്ന അയാളുടെ വായുമായി കറുകപ്പുല്ലുകളുടെ നറുമണമുള്ള അവളുടെ വായിനെ ഞാൻ താരതമ്യപ്പെടുത്തിയപ്പോൾ അയാൾ പരാജയപ്പെട്ടു. തനിക്ക് സുഖിക്കണമെന്ന ഉദ്ദേശ്യത്തോടെ അവൾ തടവിയതും വിരലുകളാൽ മർദ്ദിച്ചതും ചുണ്ടുകളാൽ പ്രീതിപ്പെടുത്തിയതും എത്ര ശ്രമിച്ചിട്ടും എനിക്ക് മറക്കുവാൻ കഴിഞ്ഞില്ല. വിവാഹശേഷമാണ് ഞാൻ മെഡിസിനു ചേർന്നത്. കല്യാണിക്കുട്ടിയും മറ്റൊരു നഗരത്തിലുള്ള മെഡിക്കൽ കോളേജിൽ ചേർന്നു. അവളുടെ കുടുംബത്തിനു വേണ്ട സഹായങ്ങൾ തുടർന്നും ചെയ്യുവാൻ എന്റെ അമ്മ തയ്യാറായി. ഞാൻ അതിനെപ്പറ്റി ഒരിക്കൽ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു.
നിന്റെ അച്ഛനാണ് അവരെ സംരക്ഷിച്ചിരുന്നത്. എൻ്റെ അവസാനത്തെ ദിവസം വരെ ഞാനത് തുടരും. നീ ഡോക്ടറാവാൻ നിശ്ചയിച്ചു. കല്യാണിക്കുട്ടിക്കും ഡോക്ടറാവാൻ മോഹമുണ്ടാവും. അവളും പഠിച്ചൊരു ഡോക്ടറായി വരട്ടെ. പിന്നീട് ആ വിഷയത്തെപ്പറ്റി ഞാൻ അമ്മയോട് സംസാരിച്ചില്ല. അമ്മയുടെ തീരുമാനങ്ങളിൽ മാറ്റം വരുത്തുവാൻ ആര് ശ്രമിക്കുന്നതും അമ്മയ്ക്ക് വെറുപ്പായിരുന്നു. അച്ഛൻ ചെയ്തു പോന്നിരുന്ന കർമ്മങ്ങൾ തുടർന്നു പോകാൻ അവർ ആഗ്രഹിച്ചു. കർക്കിടക മാസത്തിൽ സാധുക്കൾക്ക് കഞ്ഞിയൊഴിച്ചു കൊടുക്കുക, ദരിദ്രരായ ബാലികാ ബാലന്മാർക്ക് സ്കൂൾ പാഠപുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക, തിരുവാതിരയ്ക്ക് വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കും കരിമ്പടങ്ങൾ സമ്മാനിക്കുക മുതലായ കാര്യങ്ങൾ അമ്മ അനുഷ്ഠിച്ചു പോന്നു. ഒരിക്കൽ കല്യാണിക്കുട്ടി പറഞ്ഞു, ഷീല, എനിക്കൊരു തോന്നൽ, നിന്റെ അച്ഛൻ എൻ്റെയും അച്ഛനായിരുന്നുവെന്ന്. അദ്ദേഹത്തിൻ്റെ മുഖച്ഛായ എനിക്കുമില്ലേ? ആ നിറം, ആ നുണക്കുഴികൾ. ഛീ, അസംബന്ധം പറയരുത്. എൻ്റെ അച്ഛൻ ഒരിക്കലും മറ്റൊരാളുടെ ഭാര്യയെ സ്പർശിച്ചിട്ടില്ല. അച്ഛൻ സാത്വികനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ഞാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ അപമാനിക്കുകയല്ല ഷീല. അദ്ദേഹം എനിക്കായി ഇത്രയധികം പണം ചെലവാക്കിയതിൻ്റെ യഥാർത്ഥ കാരണം അന്വേഷിക്കുകയായിരുന്നു. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംശയം നീയായി പങ്കിട്ടു, അത്രമാത്രം. പിന്നീട് ഞങ്ങൾ വർഷത്തിലൊരിക്കലോ രണ്ടു തവണയോ മാത്രം അന്യോന്യം കണ്ടു. അവൾ സുധാകരനെ വിവാഹം ചെയ്ത് ഞങ്ങളുടെ നഗരത്തിൽ താമസമാക്കിയപ്പോൾ വീണ്ടും അവൾ എൻ്റെ സുഹൃത്ത് വലയത്തിൽ പ്രവേശിച്ചു. സുധാകരൻ അവളെപ്പോലെ തന്നെ ഒരു ഡോക്ടറായിരുന്നു. ആരോഗ്യദൃഢഗാത്രനും യുവാവും സുന്ദരനുമായ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ കല്യാണിക്കുട്ടി അഭിമാനം പ്രകടിപ്പിച്ചില്ല. ഒരിക്കൽ വിവാഹ ജീവിതത്തെപ്പറ്റി അവളുടെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, രാത്രികളാണ് സഹിക്കാൻ വയ്യാത്തത്. അയാൾ എൻ്റെ ആരോഗ്യം കെടുത്തുന്നു. നിനക്ക് സുധാകരനോട് അശേഷം സ്നേഹമില്ല എന്നെനിക്ക് തോന്നുന്നു. വാസ്തവത്തിൽ നീ അയാളെ വിവാഹം ചെയ്തത് നിനക്കൊരു സാമ്പത്തിക സുരക്ഷിതത്വം നേടിയെടുക്കാൻ മാത്രമായിരുന്നുവോ? കല്യാണിക്കുട്ടി തൻ്റെ ഇടത്തെ കൈകൊണ്ട് എൻ്റെ മുഖം പൊക്കി. ക്രോധഭാവത്തോടെ അവൾ എന്നെ തുറിച്ചു നോക്കി. നിന്നെ ഞാൻ സ്നേഹിച്ചു എന്നതുകൊണ്ട് നീ ദുസ്വാതന്ത്ര്യം കാണിക്കുന്നു. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുവാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? അവൾ ചോദിച്ചു. മാപ്പ് തരണം. നിന്നോട് മാത്രമേ ഞാൻ എൻ്റെ മനസ്സ് തുറന്നു സംസാരിക്കാറുള്ളൂ, ഞാൻ പറഞ്ഞു. അവളുടെ കൈവിരലുകൾ എൻ്റെ കവിളുകളെ ഞെരുക്കി നോവിപ്പിച്ചു. ഒരു പുരുഷ ശരീരം കാണുമ്പോഴേക്കും വിവശയായി കീഴടങ്ങുന്നവളല്ല ഞാൻ, അവൾ പറഞ്ഞു. ശരീരത്തെപ്പറ്റി ഞാനൊന്നും പറഞ്ഞില്ല. സ്നേഹത്തെപ്പറ്റിയാണ് ഞാൻ ചോദിച്ചത്. നീ സുധാകരനെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ചു. നീ നിന്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ? അവൾ ചോദിച്ചു. തീർച്ചയായും ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് 10 ലക്ഷം രൂപയുടെ വീടും സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെയും ഞാൻ തരാമെന്ന് ഏറ്റാൽ പകരം നീ അയാളെ ഉപേക്ഷിക്കാൻ തയ്യാറാവില്ലേ? കല്യാണിക്കുട്ടി ചോദിച്ചു. നീ യഥാർത്ഥത്തിലും ഒരു ദുഷ്ടജീവിയാണ്, ഞാൻ പറഞ്ഞു.
നിന്റെ ഉള്ളു ചികഞ്ഞ് നിന്റെ രഹസ്യങ്ങളെ, രഹസ്യചിന്തകളെ അന്വേഷിച്ച് കണ്ടെത്തുന്നതുകൊണ്ടാണോ നിന്റെ കണ്ണിൽ ഞാനൊരു ദുഷ്ടജീവിയായത്? നീ ആരാണെന്ന് എനിക്കറിയാം. എനിക്കറിയാമെന്ന് നിനക്കറിയാം. എനിക്കറിയാമെന്ന് നിനക്കറിയാമെന്ന് എനിക്കറിയാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് ഞാൻ അവളെ കണ്ടത് എൻ്റെ ഡിസ്പെൻസറിയിൽ വെച്ചാണ്. അവൾ വിളർത്തും മെലിഞ്ഞും കാണപ്പെട്ടു. എന്നെ കാണാനെത്തിയ രോഗികളെ മറന്ന് ഞാൻ അവളെ പിടിച്ചു വലിച്ച് എൻ്റെ മുറിയിലെത്തിച്ചു. നീ വരുന്നുണ്ടെന്ന് എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? ഞാൻ എല്ലാം ഉപേക്ഷിച്ചും സ്റ്റേഷനിൽ വരുമായിരുന്നു, ഞാൻ ആവലാതിപ്പെട്ടു. താൻ ഗർഭിണിയാണെന്നും ആ ഗർഭം അലസിച്ചു കൊടുക്കണമെന്നും അവൾ പറഞ്ഞു. ഞാൻ താമസിക്കുന്ന നഗരത്തിൽ വെച്ച് അത് നടത്തിയാൽ സുധാകരനും ബന്ധുമിത്രാദികളും ഏതു വിധത്തിലും ആ രഹസ്യം മനസ്സിലാക്കി തന്നെ ശിക്ഷിക്കുമെന്നും കല്യാണിക്കുട്ടി പറഞ്ഞു. അവൾക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞു. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ ഞാനൊരു സിസേറിയൻ നടത്തി ആ കുഞ്ഞിനെ കുഴപ്പം കൂടാതെ പുറത്തെടുക്കുകയും ചെയ്യും. എനിക്ക് സുധാകരൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ ഇഷ്ടമല്ല, അവൾ പറഞ്ഞു. പിന്നെ എന്തിനായി നീ ഈ ദാമ്പത്യ ജീവിതം നയിക്കുന്നു? സുധാകരൻ്റെ കുഞ്ഞിനെ ജീവിക്കാൻ അനുവദിക്കാത്തത് അയാളോട് ചെയ്യുന്ന കടുംകൈയാണെന്ന് നിനക്കറിയില്ലേ? ഞാൻ ചോദിച്ചു. അവളെ മേശക്കട്ടിലിൽ കിടത്തി പരിശോധിക്കുകയായിരുന്നു ഞാൻ. ഇടത്തോട്ട് ചെരിച്ചു വെച്ച ആ മുഖം തുടിക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ഗർഭപാത്രം അശുദ്ധമായെന്ന് ഒരു തോന്നൽ എന്നെ അലട്ടുന്നു. സുധാകരനെ ഞാനൊരിക്കലും ബഹുമാനിച്ചിട്ടില്ല. അയാളെപ്പോലുള്ള ഒരു സാധാരണ മനുഷ്യൻ്റെ കുഞ്ഞിനെ ഞാൻ 10 മാസം എൻ്റെ ശരീരത്തിൽ വളർത്തിയെടുക്കുകയില്ല. അയാളുടെ കുഞ്ഞിനെ ഞാനൊരിക്കലും പ്രസവിക്കില്ല, അവൾ പറഞ്ഞു. പിന്നെ ആരുടെ കുഞ്ഞിനെയാണ് പ്രസവിക്കാൻ ഇഷ്ടപ്പെടുന്നത്? ഞാൻ നീരസത്തോടെ ചോദിച്ചു. പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന അവൾ എൻ്റെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവളുടെ തൊലിയുടെ ആ പ്രത്യേക മണം എന്നെ കീഴടക്കി. പുതുമഴയെ അനുസ്മരിപ്പിക്കുന്ന സുഗന്ധം. നിന്റെ കുട്ടിയെ മാത്രമേ എനിക്ക് പ്രസവിക്കാൻ ആഗ്രഹമുള്ളൂ, അവൾ ഗദ്ഗദത്തോടെ പറഞ്ഞു. അത് സാധ്യമല്ലല്ലോ, ഞാൻ പിറുപിറുത്തു. സുധാകരൻ്റെ സമ്മതമില്ലാതെ അയാളുടെ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ ഞാൻ തയ്യാറായില്ല. ഗർഭഛിദ്രം നടത്തി നിയമങ്ങൾ ലംഘിക്കുവാൻ എനിക്ക് മനസ്സ് വരുന്നില്ലെന്ന് ഞാൻ അവളോട് പറഞ്ഞു. ശരി, ഞാൻ മറ്റു വല്ല സ്ഥലത്തേക്കും പോവാം. ധാരാളം പണം കൊടുത്താൽ ഇത് ചെയ്തു തരുന്ന പലരും ഈ നഗരത്തിൽ തന്നെ കാണും, അവൾ പറഞ്ഞു. അത്ഭുതസ്തബ്ധയായി ഒരു പ്രതിമ കണക്കെ ഞാൻ എൻ്റെ കസാലയിൽ ഇരിക്കുമ്പോൾ യാത്ര കൂടി ചോദിക്കാതെ കല്യാണിക്കുട്ടി എന്നെ വിട്ടുപോയി. അതിനുശേഷം ഞാൻ അവളെപ്പറ്റി ഓർക്കാതിരിക്കുവാൻ ശ്രമിച്ചു. എനിക്ക് കുറ്റബോധം മാത്രം സമ്മാനിക്കുന്ന ആ വ്യക്തിയെ മറക്കുവാൻ ഞാൻ തീരുമാനിച്ചു. അവൾ എന്നെ കാണാനായി വന്നുവെന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞതുമില്ല. 2 ദിവസങ്ങൾക്ക് ശേഷം അർദ്ധരാത്രി സമയത്ത് ഒരു ടെലിഫോൺ ശബ്ദിച്ചു തുടങ്ങി.
അത് ഒരപരിചിത സ്വരമായിരുന്നു. എന്റെ സ്നേഹിത രക്തസ്രാവത്താൽ തളർന്ന് ഒരിടത്ത് കിടക്കുന്നുണ്ടെന്ന് അയാൾ പറഞ്ഞു. മേൽവിലാസം വാങ്ങി ഞാൻ ധൃതിയിൽ കാറിൽ കയറി. എന്റെ ഭർത്താവ് ഉറക്കച്ചടവോടെ എഴുന്നേറ്റു വന്നു. ഒരു കുഴപ്പം പിടിച്ച കേസാണ്. ഞാൻ മടങ്ങുവാൻ വൈകിയാലും പരിഭ്രമിക്കേണ്ട, ഞാൻ കാറിൽ കയറുമ്പോൾ വിളിച്ചു പറഞ്ഞു. നഗരാതിർത്തിയിൽ ജീർണിച്ച ഒരു തെരുവിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു വീട്ടിൽ കിടക്കുകയായിരുന്നു കല്യാണിക്കുട്ടി. അബോധാവസ്ഥയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരുന്ന അവൾ എന്റെ ശബ്ദം കേട്ട് കണ്ണുകൾ പ്രയാസപ്പെട്ട് തുറന്നു. അവൾ കിടന്നയിടത്ത് രക്തത്തിൽ കുളിച്ച വിരികളുണ്ടായിരുന്നു. ഞാൻ ഗൃഹനാഥ നീട്ടിയ ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവളെ പരിശോധിച്ചു. പകുതിയായി അവസാനിപ്പിച്ച ഒരു ഗർഭഛിദ്രം. ഇത് നിങ്ങളാണോ ചെയ്തത്? ഞാൻ ചോദിച്ചു. ഗൃഹനാഥ തലകുലുക്കി. ഡോക്ടർ വേണമെങ്കിൽ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോ. എന്തോ തകരാറ് കാണുന്നുണ്ട്. രക്തം എന്തു ചെയ്തിട്ടും നിൽക്കുന്നില്ല, ആ സ്ത്രീ പറഞ്ഞു. നീ എന്തിന് ഇതു ചെയ്യിച്ചു? ഞാൻ കല്യാണിക്കുട്ടിയോട് ചോദിച്ചു. എന്റെ കണ്ണീരിന്റെ ഒഴുക്ക് കാരണം എനിക്കവളുടെ മുഖം അവ്യക്തമായി തീർന്നു. എന്റെ കണ്ണീരിന്റെ ഒഴുക്ക് കാരണം എനിക്കവളുടെ മുഖം അവ്യക്തമായിത്തീർന്നു. അവൾ കണ്ണുകൾ തുറന്നുവോ? അവൾ നുണക്കുഴികൾ കാണിക്കുമാറ് പുഞ്ചിരി തൂകിയോ? എനിക്കറിയില്ല. ആ വീട്ടിലെങ്ങും അലക്കിയ തുണികളോ ഐസോ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ വീട്ടുടമസ്ഥന്റെ സഹായത്തോടെ അവളെ താങ്ങിയെടുത്ത് എന്റെ കാറിൽ കിടത്തി. അവളുടെ രക്തം എന്റെ കാറിലേക്കൊഴുകി. കല്യാണിക്കുട്ടിയെ വീട്ടിൽ താമസിപ്പിച്ച് ശുശ്രൂഷിച്ച് എന്റെ ഭർത്താവിനെ ചൊടിപ്പിച്ചു. അവളെങ്ങാനും മരിച്ചിരുന്നുവെങ്കിൽ പോലീസുകാർ എന്നെ തടവിലാക്കുമായിരുന്നുവെന്ന് അയാൾ പറഞ്ഞു. നിനക്ക് ആപത്തു വരുത്തിവെക്കുന്ന ഒരു മൈത്രീബന്ധമാണ് ഇത്, അയാൾ പിറുപിറുത്തു. രാവും പകലും അവിശ്രമം ഞാനവളെ പരിചരിച്ചു. സുധാകരനെ ഫോൺ ചെയ്തു വരുത്തിയെങ്കിലും സത്യാവസ്ഥ ഞാൻ അയാളോട് പറഞ്ഞില്ല. ഗർഭഛിദ്രം അവൾ തന്നെ വരുത്തിവെച്ച വിനയാണെന്ന് ഞാൻ വെളിപ്പെടുത്തിയില്ല. സുധാകരൻ എത്രയോ തവണ എന്നോട് നന്ദിപ്രകടനം നടത്തി. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ അവൾക്ക് വല്ല അപകടവും വന്നു ഭവിക്കുമായിരുന്നു, അയാൾ തന്റെ ഉറങ്ങുന്ന ഭാര്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ബാല്യകാലത്തു തുടങ്ങിയ മൈത്രീബന്ധമാണ്, ഞാൻ പറഞ്ഞു. എനിക്കറിയാം. നിങ്ങളെപ്പറ്റി ഒരിക്കലെങ്കിലും സംസാരിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. അവൾക്ക് നിങ്ങളോട് അത്രകണ്ട് സ്നേഹമാണ്, സുധാകരൻ പറഞ്ഞു. ഞാൻ അസ്വസ്ഥയായി മുഖം തിരിച്ചു. സുധാകരൻ അവളെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ഞാൻ അവളുമായി അകന്നു. അവളെഴുതിയ കത്തുകൾക്കൊന്നും ഞാൻ മറുപടി അയച്ചില്ല. അവൾ സുധാകരനുമായി കലഹിക്കുന്നുവെന്നും അവൾ വിവാഹമോചനത്തിന് ശ്രമിക്കുന്നുവെന്നും അവളുടെ ആശുപത്രിയിൽ ജോലിയെടുത്തിരുന്ന ഒരു ഡോക്ടർ എന്നെ വന്നു കണ്ടപ്പോൾ പറഞ്ഞു. നിങ്ങളവരെ ഉപദേശിക്കണം. നിങ്ങൾ പറഞ്ഞാൽ അവൾ കലഹങ്ങൾ അവസാനിപ്പിക്കും, അയാൾ പറഞ്ഞു. ഞാനെന്തിന് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നു? അവൾക്ക് അയാളൊത്തു ജീവിക്കുവാൻ വയ്യെങ്കിൽ അവൾ വിവാഹമോചനം കഴിച്ചു മറ്റെവിടെയെങ്കിലും ജോലി നോക്കട്ടെ, ഞാൻ പറഞ്ഞു.
സുധാകരന് അവരെ കൂടാതെ ജീവിക്കാൻ പ്രയാസമുണ്ടാവും. അയാൾ അവരെ അത്രകണ്ട് സ്നേഹിക്കുന്നു, അയാൾ പറഞ്ഞു. അർഹിക്കാത്തവർക്ക് സ്നേഹം വാരിക്കൊടുത്തിട്ടെന്തു പ്രയോജനം? ഞാൻ ചോദിച്ചു. എന്തുകൊണ്ടോ അവളുടെ വിവാഹത്തിന്റെ തകർച്ചയെപ്പറ്റി അറിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു ദുഃഖവും അനുഭവപ്പെട്ടില്ല. അവളുടെ ദാമ്പത്യം തകർന്നു. എന്റെ ദാമ്പത്യം നിലനിൽക്കുന്നു. ഞാൻ അഭിമാനത്തോടെ ഓർത്തു. വികാരജീവികളായ സുധാകരനും കല്യാണിക്കുട്ടിയും കലഹിച്ച് തങ്ങളുടെ ജീവിതം അലങ്കോലപ്പെടുത്തുമ്പോൾ ഞാനും എന്റെ ഭർത്താവും അന്തസ്സോടെ രമ്യതയിൽ ജീവിക്കുന്നു. മെഡിസിനിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച കല്യാണിക്കുട്ടി തന്റെ ദാമ്പത്യം ഒരു വിജയമാക്കുവാൻ കഴിഞ്ഞില്ല. പിന്നീട് അവൾ വിവാഹമോചിതയായി ആസ്ട്രേലിയയിലേക്ക് പോകുന്നതിനു മുമ്പ് എന്നോട് യാത്ര ചോദിക്കുവാൻ വന്നു. എനിക്കും ആസ്ട്രേലിയയിൽ ഒരു ജോലി സമ്പാദിച്ചു തരാമെന്ന് അവൾ പറഞ്ഞു. വേണ്ട കല്യാണിക്കുട്ടി, ഞാനിവിടെത്തന്നെ കഴിഞ്ഞുകൊള്ളാം, ഞാൻ പറഞ്ഞു. വരൂ ഷീല, ഞാൻ നിന്നെ സംരക്ഷിക്കാം. എന്റെ മരണം വരെ നീ എന്റെ ജീവനായിരിക്കും, അവൾ മന്ത്രിച്ചു. എന്റെ ഭർത്താവിനെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല, ഞാൻ പറഞ്ഞു. നിന്റെ വൃദ്ധ ഭർത്താവ്. അയാൾക്ക് നിന്നോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ധനിക കുടുംബാംഗമായ നിന്നെ വിവാഹം ചെയ്താൽ കുറേയധികം കൃഷിസ്ഥലങ്ങളും തെങ്ങിൻ തോപ്പുകളും തനിക്ക് സ്ത്രീധനമായി ലഭിക്കുമെന്ന് വിശ്വസിച്ചാണ് അയാൾ നിന്നെ തേടിയെത്തിയത്. പോ പെണ്ണേ, അസംബന്ധം പറയാതെ, ഞാൻ പറഞ്ഞു. കല്യാണിക്കുട്ടി പൊട്ടിച്ചിരിച്ചു. പണ്ട് നീ എന്നെ എന്നും പെണ്ണേ എന്നാണ് വിളിച്ചിരുന്നത്. അതോർമ്മിക്കുന്നുണ്ടോ? അവൾ ചോദിച്ചു. ആ വിളി മാറ്റിക്കിട്ടാനാണ് ഞാൻ ആണായി അഭിനയിച്ചത്. നിന്റെ പെണ്ണും നിന്റെ ആണും ഞാനായിത്തീർന്നു. ഒരു വർഷം കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് വരാമെന്ന് സത്യം ചെയ്തുകൊണ്ടാണ് അവൾ വിമാനം കയറിയത്. അവൾ വന്നതുമില്ല. എനിക്കും ഭർത്താവിനും മക്കളുണ്ടായില്ല. മറ്റ് സ്ത്രീകളെ അമ്മമാരാവാൻ പരമാവധി സഹായിച്ച എനിക്ക് ഗർഭം ധരിക്കുവാൻ ഒരിക്കലും ഭാഗ്യമുണ്ടായില്ല. പക്ഷേ എന്റെ ഭർത്താവ് അതിൽ ദുഃഖം പ്രകടിപ്പിച്ചതേയില്ല. അണുവായുധ ശേഖരത്തെ ഓർത്തുനോക്കുമ്പോൾ ഈ ലോകത്തിലേക്ക് കുട്ടികളെ ജനിപ്പിക്കുന്നവർ മഹാപാപികളാണെന്ന് അദ്ദേഹം പലതവണ പറഞ്ഞു. ഒടുവിൽ ഞാനത് ശരിയാണെന്ന് വിശ്വസിച്ചു തുടങ്ങി. കുട്ടികളെ ആരാധനാഭാവത്തോടെ സമീപിക്കുന്നതും അവരെ ലാളിക്കുന്നതും ചെയ്തിരുന്ന ഞാൻ അവരെ അവഗണിക്കുവാൻ ശീലിച്ചു. ക്ലബിൽ വെച്ച് തങ്ങളുടെ വളർന്നു കഴിഞ്ഞ മക്കൾ ഉണ്ടാക്കിത്തീർക്കുന്ന പ്രശ്നങ്ങൾ മറ്റ് സ്ത്രീകൾ ചർച്ച ചെയ്യുമ്പോൾ അനുകമ്പയ്ക്കും സഹതാപത്തിനും വേണ്ടി സൗകുമാര്യത്തോടെ കണ്ണുനീർ പൊഴിക്കുമ്പോൾ ഞാൻ തന്നെത്താൻ പറഞ്ഞു, ഷീല, നീ ഭാഗ്യവതിയാണ്. നിന്റെ വാർദ്ധക്യവും ശാന്തപൂർണമായിരിക്കും.